Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വോഡഫോൺ ഐഡിയയുടെ VI സിമ്മിൻ്റെ ഒരു കിടിലൻ ഓഫറാണ്. നമുക്ക് 130 GB data free ആയിട്ട് നമുക്ക് വോഡഫോൺ ഐഡിയ തരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു ഓഫർ തരുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് മാസം 10 GB വെച്ചുകൊണ്ടാണ് ഈ ഒരു ഓഫർ നമുക്ക് ലഭിക്കുക. ഈ ഒരു ഓഫർ ലഭിക്കണമെങ്കിൽ 239 രൂപയുടെ റീചാർജിന് മുകളിലോട്ടുള്ള പാക്ക് നമ്മളെ ഫോണിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് എങ്കിൽ നമുക്ക് മന്ത്ലി 10 GB വെച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഈ 130 GB ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 130 GB ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. വോഡഫോൺ ഐഡിയ ആണെന്നുണ്ടെങ്കിൽ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ *199*199# എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ചെയ്യുക. ഇതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു മെസ്സേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. "Success, enjoy 130 GB extra data" എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ ഓക്കെ കൊടുത്തതിന് ശേഷം 1 എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെൻഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെൻഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫർമേഷൻ മെസ്സേജ് വരും. ഇവിടെ നമുക്ക് ഓക്കെ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കുന്നതാണ്, കൺഫർമേഷൻ മെസ്സേജ്. കൂടുതൽ വിവരങ്ങൾ, നമുക്ക് എക്സ്ട്രാ ഡാറ്റ ഇവിടെ ലഭിച്ചിട്ടുണ്ടെന്നും അതുപോലെ നമുക്കത് മന്ത്ലി 10 GB വെച്ചുകൊണ്ട് യൂസ് ചെയ്യാമെന്നൊക്കെയുള്ള ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു VI customer ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾ, വോഡഫോൺ ഐഡിയ ഉപയോഗിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കൾ ഉണ്ട് എങ്കിൽ അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.